ഇത്രയധികം മോശം കമൻസ് കിട്ടുന്നൊരു റെസിപ്പി വേറെ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ നമുക്ക് വലിയ റീച്ചൊന്നും ഇല്ലല്ലോ. ഫേസ്ബുക്കിൽ ഇടയ്ക്കൊക്കെ ചില വീഡിയോസൊക്കെ റീച്ചാവും. അപ്പോൾ റീൽസൊക്കെ റീച്ചാവുന്ന സമയത്ത് അതിന് താഴെ എന്തായാലും കമൻറ്റ് എനിക്ക് കിട്ടും. അപ്പോൾ കമൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി കാണുമ്പോൾ ഊഹിക്കാം. അപ്പം ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സീസണിലാവുന്ന സമയത്ത് ചക്കയുടെ സീസണാകുമ്പോൾ നമ്മൾ ചക്ക കഴിക്കണം, മാങ്ങയുടെ സീസണാകുമ്പോൾ മാങ്ങ കഴിക്കണം. ചക്ക കഴിക്കുമ്പോൾ എന്തായാലും ചക്കയുടെ കുരുവൊക്കെ കാണും, അത് നമ്മൾ കഴിക്കണം. നമ്മളെ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ ഒരുപാടുള്ള ഐറ്റംസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് ചിലർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് പറയണത്. അത് ഉണ്ടാകാതിരിക്കാനുള്ള വഴിയും കൂടെയാണ് കേട്ടോ ഞാൻ ഒരു റെസിപ്പിയിലൂടെ പറഞ്ഞു തരുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം ചക്കക്കുരു ഒന്ന് അതിൻ്റെ പുറത്തുള്ള ഒരു തൊലി കളഞ്ഞിട്ട് ആ ഒരു ബ്രൗൺ കളറിലുള്ള തൊലി കളയണ്ട. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നാലായിട്ട് മുറിച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു ഹാഫ് കുക്കൊന്ന് ആക്കി എടുത്താൽ മതിയാകും. അപ്പോൾ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡൻ ഏരിയയിലോട്ട് പോയിട്ട് കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, അതൊന്ന് ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ താളിക്കാനൊക്കെ ഉപയോഗിക്കില്ല ഒരു ഉണ്ട മുളക്, അതിൻ്റെ വിത്തിട്ടിട്ട് പൊടിച്ച് വന്നിട്ടുള്ള മുളകാണേ. അപ്പോൾ നിറച്ചിങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എരിവൊന്നുമില്ല, ഒട്ടും എരിവില്ലാത്ത മുളകാണേ അത്. അപ്പോൾ കുറച്ച് പഴുത്തും പച്ചയൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യം പോലെ നമ്മൾ ഒരു ചക്കക്കുരു എടുക്കുന്നതനുസരിച്ച് തേങ്ങ എടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും ജീരകം വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുക്കണേ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ ആ ഒരു ചക്കക്കുരു ഒന്ന് തിളച്ചൊന്ന് ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ വേവിച്ച് ഉടച്ചങ്ങ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു സ്ട്രെയിനറിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു വെള്ളമൊക്കെ പോകാനാണ്. അപ്പോൾ നമ്മളിങ്ങനെ തിളപ്പിച്ച് ഊറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ ഇതുകൊണ്ടുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊന്ന് മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു തൊലി കളയാതെ വേണം എടുക്കാനായിട്ട്. ആ പുറത്തുള്ള ഒരു ബ്രൗൺ കളർ തൊലിയില്ല, അത് കളയാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഒരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുകൊന്ന് ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഒരു പച്ച മണം ഒന്ന് മാറി വരണം. ഇതിലേക്ക് 1-2 തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചക്കക്കുരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം കേട്ടോ. ഇത് വെന്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഇതിലേക്കൊരു അരമുക്കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ആ ഒരു തേങ്ങയുടെ കൂട്ടുക്കൊന്ന് ചക്കക്കുരുലൊന്ന് പിടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ഇതൊരു അര കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചക്കക്കുരുക്കൊന്ന് കുക്കായി വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നല്ല മട്ടയരി ചോറും പിന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു Chakkakuru thoranum മീൻ പൊരിച്ചതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളക്കറിയാണ്. നമ്മൾ തൈരും തേങ്ങ, ജീരകം, വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കുന്നൊരു വെള്ളക്കറി. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ചക്കക്കുരു തീർന്നു കാണുമെന്നറിയാം. അടുത്ത പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.